എല്ലാ കുഞ്ഞുമക്കൾക്കും malayalamsajis online ക്ലാസ്സിലേക്ക് സ്വാഗതം. സ്വരാക്ഷരങ്ങൾ പഠിച്ചു, വ്യഞ്ജനാക്ഷരങ്ങളിൽ കുറച്ചൊക്കെ അക്ഷരങ്ങൾ പഠിച്ചു കഴിഞ്ഞു. ഇനി ഇന്നത്തെ ക്ലാസ്സിൽ ഇതുവരെ പഠിച്ചിട്ടുള്ള അക്ഷരങ്ങൾ ചേർത്ത് വായിക്കാൻ ശ്രമിക്കാം. നമ്മുടെ അച്ഛനും അമ്മയും പത്രം വായിക്കുന്നു, ബുക്കുകൾ വായിക്കുന്നു, അതുപോലെ നമുക്കും വായിക്കാൻ ശ്രമിക്കണ്ടേ? ആ ഇതുവരെ പഠിച്ചിട്ടുള്ള അക്ഷരങ്ങൾ ചേർത്ത് വായിക്കാനായിട്ട് ഒന്ന് ശ്രമിച്ചു നോക്കാം. അതിനു മുമ്പായി എൻ്റെ കുഞ്ഞുമക്കൾ ഇതുവരെ പഠിച്ചിട്ടുള്ള എല്ലാ അക്ഷരങ്ങളുടെയും പേരുകൾ ഒന്നും കൂടി ഒന്ന് പറഞ്ഞു നോക്കണം. പറഞ്ഞ് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ ഇന്നത്തെ ക്ലാസ് കാണാവൂ. നമുക്ക് തുടങ്ങിയാലോ? ടീച്ചർ ഇവിടെ കുറേ പദക്കാർഡുകൾ കാണിക്കാം. ആ കാർഡിൽ എഴുതിയിരിക്കുന്നത് കൂട്ടുകാർ വായിക്കാൻ ശ്രമിക്കണം. ഇതൊന്ന് വായിക്കാൻ ശ്രമിക്കൂ. ആരാണ് വേഗം വായിക്കുക? ആ ആ റ അറ. പറയൂ, ആ റ അറ. എങ്കിൽ ഇതെന്താ ഇവിടെ എഴുതിയിരിക്കുന്നത്? വായിക്കൂ. ആ തറ, ത റ തറ. കൂട്ടുകാർക്ക് വായിക്കാൻ കിട്ടുന്നുണ്ടോ? എളുപ്പമാണല്ലേ? അങ്ങനെയെങ്കിൽ സ്ലേറ്റിൽ പറ എന്നെഴുതൂ. ആ പറ എന്നെഴുതാൻ ശ്രമിക്കൂ. പ റ പറ. ആർക്കൊക്കെ എഴുതാൻ കിട്ടുന്നുണ്ട്? പ എന്നെങ്ങനെ എഴുതുക? ആ പ റ പറ, പ റ പറ. കൂട്ടുകാർക്ക് എഴുതാൻ കിട്ടിയോ? ഇനി ടീച്ചർ കുറച്ച് വാക്കുകൾ പറയാം. ആ വാക്കുകൾ സ്ലേറ്റിൽ എഴുതാൻ ശ്രമിക്കണം. ക റ കറ, ക റ കറ. ച, അടുത്തത് ച റ ചറ, ച റ ചറ. വ റ വറ, വ റ വറ. എഴുതാൻ കിട്ടുന്നുണ്ടോ? ഇനി ടീച്ചർ ഇവിടെ എഴുതിയിരിക്കുന്നതൊന്ന് വായിക്കൂ.
ആർക്കൊക്കെ വായിക്കാൻ കിട്ടുന്നുണ്ട്? ആ, വെരി ഗുഡ്. കുറേ കുഞ്ഞുമക്കൾ വായിക്കുന്നുണ്ടല്ലോ. ആ, ആദ്യത്തെ അക്ഷരം എന്താണ്? ആ. രണ്ടാമത്തെ അക്ഷരമോ? ഈ അക്ഷരം റായാണോ? അല്ലല്ലേ. റായും ഈ അക്ഷരവും തമ്മിൽ വ്യത്യാസമുണ്ട്. ഈ അക്ഷരത്തിന്റെ പേരെന്താ? രാ. പറയൂ, രാ. ആ, രാ. ആ, ഈ ലാസ്റ്റത്തെ അക്ഷരം ഏതാ? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാണല്ലേ? ണ. ആ, രാ, ണ. ആ, ഇനി കൂട്ടി വായിക്കൂ. അരണ, അരണ. എങ്കിൽ ഇത് വായിക്കൂ. ആ, വായിക്കാൻ കിട്ടുന്നുണ്ടോ? ഈ ര, ഇര. ഈ ര, ഇര. കുഞ്ഞുമക്കൾക്ക് ക്ഷീണമായോ? എങ്കിലൊരു ഗെയിം കളിച്ചാലോ? ടീച്ചർ ഇവിടെ ചിത്രം കാണിക്കും. കുഞ്ഞുമക്കൾ സ്ലേറ്റിലെ പേരെഴുതണം. ചിത്രം നോക്കി പേരെഴുതാം. ഈ ചിത്രം നോക്കി പേര് പറഞ്ഞേ. ആ, ഇനി ചിത്രം നോക്കി ലേസ് കണ്ടിട്ട് ലേസ് ആണെന്നോ അല്ലെങ്കിൽ മിഠായി ആണെന്നോ ഒന്നും പറയല്ലേ. ഇത് മൊത്തത്തിൽ ഇതിനെന്താ പേര് പറയാ? ആ, നമ്മളിപ്പോൾ ലേസ് മേടിക്കാനായാലും ചോക്ലേറ്റ് മേടിക്കാനായാലും എവിടേക്കാ പോവാ? ആ, ഇപ്പൊ പേര് കിട്ടിയോ? കട അല്ലേ? കടയിലോട്ടാണ് പോവുക. അപ്പോൾ സ്ലേറ്റില് കുഞ്ഞുമക്കള് കട എന്ന് എഴുതൂ നോക്കട്ടെ. ടീച്ചർ ഇവിടെ സൈഡില് സ്വരാക്ഷരങ്ങളും വ്യഞ്ജനാക്ഷരങ്ങളും കാണിച്ചത് എന്തിനാണെന്നറിയാമോ? ഇവിടെ നോക്കി പെട്ടെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാ. ആ, ക എന്ന അക്ഷരവും ട എന്ന അക്ഷരവും കണ്ടുപിടിച്ച് വേഗം എഴുതൂ. കട എന്ന് സ്ലേറ്റിൽ എഴുതൂ നോക്കട്ടെ. ഇതുപോലെ എഴുതാൻ കിട്ടിയോ? ആ, കട പറഞ്ഞേ, കട. ശരിയായെങ്കിൽ ഒരു ടിക്കും ഒരു സ്റ്റാറൊക്കെ വരച്ചോളൂ കേട്ടോ. ടീച്ചർക്ക് നിങ്ങളെ കാണാൻ പറ്റുന്നില്ലല്ലോ. നിങ്ങളുടെ സ്ലേറ്റിൽ ടിക്കിട്ട് തരാനോ സ്റ്റാർ ഇടാനോ ടീച്ചർക്ക് പറ്റുന്നില്ലല്ലോ. അതുകൊണ്ട് കുഞ്ഞുമക്കൾ തന്നെ ഒരു ടിക്കിടുക, വലിയ സ്റ്റാറൊക്കെ വരയ്ക്കുക കേട്ടോ. ഇവിടെ ചിത്രത്തിൽ ഒരു മുത്തശ്ശനെയും ഒരു കുഞ്ഞു കുട്ടിയെയും കണ്ടോ? ആ, ആ മുത്തശ്ശൻ്റെ മുടിയുടെ നിറം എന്താണ്? വെള്ള അല്ലേ? വെളുത്ത മുടിക്ക് പറയുന്ന മറ്റൊരു പേരുണ്ട്. വെളുത്ത മുടിക്ക് പറയുന്ന മറ്റൊരു പേര് ആർക്കറിയാം? ടീച്ചർ പഠിപ്പിച്ചിട്ടുള്ളതാ.
ആ, നര. എല്ലാ കുഞ്ഞുമക്കളും സ്ലേറ്റിൽ എഴുതൂ. നര എന്ന് എഴുതൂ. ഇതുപോലെ നര എന്ന് എഴുതാൻ കിട്ടിയോ? ഇനി കുറച്ച് വാക്കുകൾ പറയാം. കുഞ്ഞുമക്കൾ സ്ലേറ്റിൽ എഴുതണം. എന്നിട്ട് അച്ഛനും അമ്മയ്ക്കും കാണിച്ചു കൊടുക്കുക. അവർ എന്ത് ചെയ്യും? കുഞ്ഞുമക്കൾ എഴുതിയത് ശരിയാണോ എന്ന് പറയും. ഓക്കെ, എഴുതിക്കോളൂ. ഇണ, ഇ ണ, ഇണ. അടുത്തത് ചട പട, ചട പട. ആലോചിച്ച് എഴുതണം. ചട പട. അടുത്തത് ആട, ആ ഡ, ആട. ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയും മതി. കുഞ്ഞുമക്കൾ ക്ഷീണിച്ചിട്ടുണ്ടാവും അല്ലേ? അടുത്ത ക്ലാസ്സിൽ പുതിയ അക്ഷരം പഠിപ്പിക്കാം. ഇതുപോലെ ഇടയ്ക്കൊക്കെ നമുക്ക് വായിക്കാനും പഠിക്കണം. കുഞ്ഞുമക്കൾ ദിവസവും പത്രം നോക്കണം. പത്രത്തിലെ ചിത്രങ്ങൾ നോക്കുക. അതുപോലെ നമ്മൾ പഠിച്ചിട്ടുള്ള അക്ഷരങ്ങൾ ചേർത്ത് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു വാക്കുകളൊക്കെ ഉണ്ടാവും, അതൊക്കെ നോക്കണം. പിന്നെ അടുത്ത ക്ലാസ്സിൽ പുതിയ അക്ഷരവുമായിട്ട് കാണാം. എല്ലാവർക്കും ക്ലാസ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank you.